ഹലോ കൂട്ടുകാരെ, ഞാൻ അഭിനവ് എസ്. ഇന്ന് ഞാൻ എൻ്റെ കൊച്ചു പച്ചക്കറി തോട്ടം കാണിച്ചു തരാം. കൂട്ടുകാരെ, ഇതാണ് എൻ്റെ വീട്ടിലെ മുളക്. മുളകിൽ പൂവൊക്കെ പിടിച്ചിരിപ്പുണ്ട്, കായായിട്ടില്ല. ഇതാണ് എൻ്റെ വീട്ടിലെ മുളക്. കൂട്ടുകാരെ, ഇതെൻ്റെ വീട്ടിലെ പുളിഞ്ചിക്കയാണ്. നിറയെ പുളിഞ്ചിക്കകളുണ്ടായിരുന്നു. പക്ഷേ അടിച്ച് കാറ്റടിച്ചതിനാൽ അത് മൊത്തവും കൊഴിഞ്ഞ് തറയിൽ കിടക്കുകയാണ്. ഉണ്ടോ, നിറയെ പുളിഞ്ചിക്ക പിടിക്കുന്ന മരമാണ് ഞങ്ങളത്. ഇത് എൻ്റെ വീട്ടിലെ മാതളം. കായൊന്നും പിടിച്ചിട്ടില്ല, പക്ഷേ വലുതായി വലിയ ഒരു ചെടിയായിട്ടുണ്ട്. കൂട്ടുകാരെ, ഇതെൻ്റെ വീട്ടിലെ കറിവേപ്പില. ഇത് മാത്രമല്ല, അവിടെ ഒരെണ്ണം ഉണ്ട്, അതും കാണിച്ചു തരാം.
ये अनेक क्या है दीदी?
ഇതാണ് എൻ്റെ വീട്ടിലെ മറ്റൊരു കറിവേപ്പില.
अनेक यानी बहुत सारे। बहुत सारे क्या बहुत सारे?
ഇത് ഞങ്ങളെ വീട്ടിലെ വേറൊരു സൈസ് മുളകാണ്.
अच्छा बताती हूँ।
കൂട്ടുകാരെ, ഇതാണ് എൻ്റെ കൃഷിത്തോട്ടം. ഇവിടെ നിറയെ ചേന, ചേമ്പ്, ചീനി, തെങ്ങ്, വാഴ, പിന്നെ പ്ലാവ്, അങ്ങനെ നിരവധി സാധനങ്ങൾ, നിരവധി പച്ചക്കറികളുണ്ട്.
सूरज एक, चंदा एक, तारे अनेक। तारों को अनेक भी कहते हैं? नहीं नहीं, देखो फिर से।
ഈ ചീനിയും ചേനയും ചേമ്പൊക്കെ ഇപ്പോൾ നട്ടതേ ഉള്ളൂ. അത് കിളിച്ച് വരാൻ കുറച്ച് കഴിയും. ഇത് ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചിരുന്ന മാതളം. അതും എൻ്റെ കൃഷിത്തോട്ടത്തിലാണ്. ഇതാണ് ഇവിടുത്തെ മാവ്. ഒരു വലിയ മാവാണ്. പിന്നെ ഇത് ഞങ്ങളെ വീട്ടിലെ പ്ലാവാണ്.
ठीक से समझाओ ना दीदी।
നല്ല പഴുത്ത ചക്കകൾ കിട്ടുന്ന നല്ലൊരു വലിയ പ്ലാവാണിത്. കൂട്ടുകാരെ, അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലെ കൃഷിത്തോട്ടം. ഹലോ കൂട്ടുകാരെ, ഞാൻ അഭിനവ് എസ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ കൊച്ചു പൂന്തോട്ടം കാണിച്ചു തരാം. കൂട്ടുകാരെ, ഇതാണ് എൻ്റെ വീട്ടിലെ ചെമ്പരത്തി. ഇതാ അതിൻ്റെ പൂവ്. ചെമ്പരത്തിലെ പൂവിലും ഇലകളിലും നിറയെ ഔഷധങ്ങളുണ്ട്. ഇത് ഞങ്ങൾ വെള്ളത്തിലാക്കി നട്ടിരിക്കുന്ന കുറച്ച് ചെടികളാണ്. ഇതൊക്കെ ഞങ്ങളെ വീട്ടിലെ ഇലച്ചെടിയാണ്. ഉണ്ടോ? പിന്നെ ഇത് ഞങ്ങളെ വീട്ടിലൊരു ചെടിയാണ്, ആന്തൂറിയം. ഇത് ഞങ്ങളെ വീട്ടിലെ റോസ് റോസ് നിറത്തിലുള്ള തെറ്റിയാണ്. നിറയെ പൂവുകൾ പിടിച്ച് കിടപ്പുണ്ട്. ഇത് കൊച്ച്, അതും ഇതും കൊച്ച് തന്നെ. ഇത് കൊച്ചു നിറത്തിലെ ചുവന്ന തെറ്റിയാണ്.
अनेक उंगलियां। हाँ दीदी दीदी वो देखो, अनेक चिड़िया।
അടുത്തതായിട്ട് കാണാൻ കാണുന്നത് ഇളം ചുവപ്പ്, അതിലെ വലിയ തെറ്റി. ഇനി കടുത്ത ചുവപ്പിലുള്ള വലിയ തെറ്റിയുണ്ട്. അത് ഇതാണ് കടുത്ത ചുവപ്പിലുള്ള വലിയ തെറ്റിപ്പൂവ്.
अनेक चिड़ियों की कहानी सुनोगे? हाँ हाँ।
അടുത്തായിട്ട് വരുമ്പോൾ ഞങ്ങളെ വീട്ടിലുള്ള അരുളിയാണ്. നല്ല മഞ്ഞപ്പൂവുള്ള അരുളി. ഇത് ഞങ്ങളെ വീട്ടിലെ കുനുകുന ചെറിയ ചെറിയ പൂവാണ്, പക്ഷേ കൂട്ടത്തോടെ പിടിച്ചിരിക്കുന്ന ഒരു തെറ്റിയാണ്, ചുവന്ന തെറ്റിയാണ്. ഇത് ഞങ്ങളെ വീട്ടിലെ ജമന്തിയാണ്.
കൂട്ടുകാരെ, ഞാനിത് ഉത്സവചന്തയിൽ നിന്ന് വാങ്ങിച്ചതാണ്. എൻ്റെ പൂ കൊച്ചു പൂന്ന പൂന്തോട്ടത്തേക്ക് വന്ന പുതിയ രണ്ട് അതിഥികളാണിവർ.
तो सुनो फिर से।
ഇത് റോസയാണ്. റോസയിൽ പുതിയ മൂന്ന് മൊട്ട് വന്നിട്ടുണ്ട്.
चिड़िया
ഇത് ചെമ്പരത്തിയാ. ചെമ്പരത്തിയിൽ ഒരു നല്ല പുതിയ മൊട്ട് വന്നിട്ടുണ്ട്. കൂട്ടുകാരെ, ഇത് ഞങ്ങളെ വീട്ടിലെ മുല്ലച്ചെടിയാണ്. രാത്രിയാകുമ്പോൾ നിറയെ പൂ തുടങ്ങും. പക്ഷെ രാവിലെ ആകുമ്പോൾ മൊത്തവും കൊഴിഞ്ഞ് തറയെ കിടക്കാറുണ്ട്.
हाय राम, पर वहाँ व्याध ने एक जाल बिछाया था।
അതിനാൽ ഞങ്ങൾക്ക് പൂവേ കിട്ടത്തേ ഇല്ല. തറയെ കിടക്കുന്ന കൊച്ചു കൊച്ചു ചള്ളായ പൂവുകൾ മാത്രമാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്.
व्याध व्याध कौन दीदी? व्याध चिड़िया पकड़ने वाला।
ഇതാണ്
फिर क्या हुआ दीदी?
ഇത് ഞങ്ങളെ കൊച്ചു പൂന്തോട്ടത്തിലെ ഹൈഡ്രാഞ്ചിയാണ്.
व्याध ने उन्हें पकड़ लिया, मार डाला।
പക്ഷെ ഇപ്പോൾ ഈ പൂവുകളൊന്നുമില്ല. കൂട്ടുകാരെ.
हिम्मत से अगर जुटे रहे तो, छोटे हो पर मिले रहे तो, बड़ा काम भी होवे भैया, बड़ा काम भी होवे भैया। एक दो तीन। चतुर चिड़िया सयानी चिड़िया मिलजुल कर जाल लेकर भागी चिड़िया। दूर एक गांव के पास चिड़ियों के दो चूहे रहते थे और उन्होंने चिड़ियों का जाल काट दिया। तो देखा फिर तुमने, अनेक फिर एक हो जाते हैं तो कैसा मजा आता है। दीदी मैं बताऊं? हो गए एक, बन गई ताकत, बन गई हिम्मत। दीदी अगर हम एक हो जाए तो बड़ा काम कर सकते हैं। हाँ हाँ, क्यों नहीं, तो इस पेड़ की आम भी तोड़ सकते हैं। हाँ तोड़ सकते हैं, पर जुगत लगानी होगी। अच्छा ये जुगत, वाह, बड़ा मजा आएगा। हिंद देश के निवासी सभी जन एक हैं। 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 रंग रूप वेश भाषा चाहे अनेक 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 हैं।
एक अनेक, एक अनेक, सूरज एक, चंदा एक, तारे अनेक, एक तितली अनेक तितलियां, एक गिलहरी अनेक गिलहरियां, एक चिड़िया एक एक अनेक चिड़िया। बेला गुलाब जूही चंपा चमेली, बेला गुलाब जूही चंपा चमेली, बेला गुलाब जूही चंपा चमेली, बेला गुलाब।